കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി I C D S ഇടുക്കിയുടെ നേതൃത്വത്തിൽ വാർഡ് തല വയോജന സംഗമം സംഘടിപ്പിച്ചു. പാണ്ടിപ്പാറ പാരിഷ് ഹാളിൽ വെച്ച് നടന്ന വയോജന സംഗമം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ വാർഡ് തലത്തിൽ വയോജന സംഗമം നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ പതിനാല്, പതിനഞ്ച് വാർഡുകളിലെ വയോജനങ്ങളുടെ സംഗമം നടത്തിയത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കൂട്ടാളികൾ അല്ലെങ്കിൽ മുൻപ് കൂട്ടായിട്ട് പ്രവർത്തിച്ചവർ ഒരുമിച്ചുണ്ട് ഇവിടെ. അപ്പോൾ എത്ര നാളായി കണ്ടിട്ട്, നിന്നെ കണ്ടിട്ട് എത്ര നാളായി എന്ന് ആ ഒരു സ്നേഹ വർത്തമാനത്തോടു കൂടി അടുത്ത് വന്നിരിക്കാൻ സാധിക്കുന്നു, അങ്ങനെ പറയുവാൻ സാധിക്കുന്നു. അപ്പം മക്കളെല്ലാം, മക്കൾ വളർന്നു, മക്കൾ അവരുടേതായിട്ടുള്ള വഴികൾക്കായി. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഇതുപോലുള്ള വേദികളെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട്.
അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഉൾപ്പെടുത്തി വിപുലമായി സംഘടിപ്പിക്കുന്ന ഓർമ്മച്ചെപ്പ് പാരമ്പര്യവും തനിത ശൈലികളും നേരറിവുകളും മുതിർന്ന തലമുറയുടെ അനുഭവങ്ങളും വിവിധ കലാപരിപാടികളും കലാമത്സരങ്ങളും ചേർന്ന വേറിട്ട അനുഭവമാണ് സൃഷ്ടിച്ചത്.
കർത്താവോടേറ്റു ചൊല്ലിടും, അവനിലേറ്റു ചൊല്ലിടും. അത്യുന്നതന്റെ മറവിൽ, സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
പിടപോൽ നീ ഒഴുകുമ്പോൾ അഷ്ടപദി മധുരവർണ്ണന നെഞ്ചിൽ നിറയുന്നു, നിറയുന്നു.
സംഗമത്തോടനുബന്ധിച്ച് വയോജനങ്ങൾക്കായി ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ്, കാമാക്ഷി എഫ് എച്ച് സിയുടെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് എന്നിവയും നടന്നു. യോഗത്തിൽ വെച്ച് എൺപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചുള്ളാമഠം അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡാമോൾ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷെർലി ജോസഫ്, ജിന്റു ബിനോയ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആൽബർട്ട് ചാക്കോ, ലിസി മാത്യു എന്നിവർ പങ്കെടുത്തു.